നമസ്കാരം. സഹോദരി ഉഷ മോഹൻദാസുമായുള്ള സ്വത്ത് തർക്ക കേസിൽ ആശ്വാസകരമായ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി മന്ത്രി K.B. Ganesh Kumar. സത്യം തെളിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് ഗണേഷ് കുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്ക് ആരോടും ഒരു വിരോധവുമില്ലെന്നും അദ്ദേഹം പറയുന്നു. സത്യം എപ്പോഴും മറഞ്ഞിരിക്കും, അത് കുറച്ച് ദിവസം കഴിഞ്ഞ് പുറത്തു വരും. കള്ളം പറയുന്നതായിരിക്കും ആദ്യം ഉയർന്നു കേൾക്കുന്നത്. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാലും ഒടുവിൽ സത്യം തെളിയുക തന്നെ ചെയ്യും. എന്നെക്കുറിച്ച് വന്ന ആരോപണങ്ങളെല്ലാം തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിതാവ് R. Balakrishna Pillai തയ്യാറാക്കിയ വിൽപ്പത്രത്തിലെ ഒപ്പുകൾ വ്യാജമെന്നാരോപിച്ച് ഗണേഷ് കുമാറിന്റെ സഹോദരി Usha Mohandas കോടതിയെ സമീപിച്ചിരുന്നു. കൊട്ടാരക്കര മുൻസിഫ് കോടതി വിൽപ്പത്രത്തിലെ ഒപ്പുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. കഴിഞ്ഞ ദിവസം കൈമാറിയ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിൽപ്പത്രത്തിലെ ഒപ്പുകളെല്ലാം ബാലകൃഷ്ണപിള്ളയുടേതാണെന്നാണ് കണ്ടെത്തൽ. പിതാവ് R. Balakrishna Pillai തയ്യാറാക്കിയ വിൽപ്പത്രത്തിലെ ഒപ്പുകൾ വ്യാജമാണെന്ന ഉഷയുടെ വാദങ്ങൾ ഫോറൻസിക് റിപ്പോർട്ട് തള്ളി. വിൽപ്പത്രത്തിലെ ഒപ്പുകൾ ബാലകൃഷ്ണപിള്ളയുടെ തന്നെയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ബാലകൃഷ്ണപിള്ളയുടെ അവസാന കാലങ്ങളിൽ ആരോഗ്യം വളരെ മോശമായിരുന്നു. ആ സമയത്ത് K.B. Ganesh Kumar വ്യാജ ഒപ്പിട്ട് സ്വത്ത് തട്ടിയെടുത്തുവെന്നായിരുന്നു ഉഷയുടെ പരാതി. കൊട്ടാരക്കര മുൻസിഫ് കോടതിയാണ് വിൽപ്പത്രത്തിലെ ഒപ്പുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചത്. സഹോദരിയുമായുള്ള സ്വത്ത് തർക്കത്തെ തുടർന്ന് ഗണേഷ് കുമാറിനെ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ രണ്ടര വർഷം മന്ത്രിയാവുന്നതിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. കേരള കോൺഗ്രസിന്റെ ഏക എം എൽ എ ആയ ഗണേഷ് കുമാറിനെ സജീവമായി മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. കുടുംബത്തിൽ നിന്ന് ലഭിച്ച പരാതിയെ തുടർന്നാണ് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത്. R. Balakrishna Pillai ആദ്യം ഒരു വിൽപ്പത്രം തയ്യാറാക്കിയിരുന്നു. പിന്നീട് ഇത് മാറ്റി എഴുതി. ഗണേശിന് കൂടുതൽ സ്വത്ത് നൽകാനായിരുന്നു ഇത്. കുടുംബ പ്രശ്ന വിവാദങ്ങൾ ഉണ്ടായത് കാരണം ആദ്യ വിൽപ്പത്രത്തിൽ ഗണേശിന് മതിയായ പ്രാധാന്യം നൽകിയിരുന്നില്ല. എന്നാൽ അസുഖകാലത്ത് കൂടെ നിന്ന മകന് രണ്ടാം വിൽപ്പത്രത്തിൽ കൂടുതൽ പരിഗണന നൽകി. ഇതോടെ ആദ്യ വിൽപ്പത്രം അസാധുവായി. ഇത് R. ബാലകൃഷ്ണപിള്ളയുടെ കാര്യസ്ഥന് മാത്രം അറിയാവുന്ന കാര്യമായിരുന്നു. മരണശേഷം വിൽപ്പത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കൾ കൂടുതൽ ഗണേശനെന്ന് കണ്ടെത്തിയതോടെയാണ് തർക്കമുടലെടുത്തത്. ഇത് ബാലകൃഷ്ണപിള്ളയുടെ കീഴൂട്ട് തറവാട്ടിലെ പ്രതിസന്ധി രൂക്ഷമാക്കി. വിൽപത്രം പിതാവിന് ബോധമില്ലാത്ത സമയത്തുണ്ടാക്കിയതാണെന്നായിരുന്നു ആരോപണം. സ്വത്ത് വീതം വെപ്പ് നടത്തി സമവായത്തിനൊക്കെ ശ്രമം നടന്നെങ്കിലും വ്യാജ ആരോപണം തെളിയിക്കണമെന്ന നിലപാടിലായിരുന്നു ഗണേഷ് കുമാർ. സഹോദരി ഉഷ മോഹൻദാസാണ് കോടതിയെ സമീപിച്ചത്. R. Balakrishna Pillai നേരത്തെ ബാങ്ക് ഇടപാടുകളിൽ നടത്തിയ ഒപ്പുകൾ, കേരള മുന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ ചെയർമാനായിരിക്കുമ്പോഴുള്ള രേഖകളിലെ ഒപ്പുകൾ, തിരഞ്ഞെടുപ്പുകൾക്ക് നോമിനേഷൻ നൽകിയപ്പോഴുള്ള ഒപ്പുകൾ എന്നിവ ഫോറൻസിക് സംഘം പരിശോധിച്ചു. ഇതിനുശേഷമാണ് വിൽപത്രത്തിലെ ഒപ്പും എല്ലാം ഒന്നാണെന്ന് കണ്ടെത്തി കോടതി റിപ്പോർട്ട് നൽകിയത്. ഇതോടെ കേസ് ഗണേഷ് കുമാറിന് അനുകൂലമാവുകയാണ്. R. ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രത്തിൽ K.B. Ganesh Kumar ഇളയ സഹോദരി ബിന്ദു ബാലകൃഷ്ണനും ചേർന്ന് കൃത്രിമം നടത്തിയിട്ടുണ്ടാകുമെന്ന ഗുരുതര ആരോപണം ഉയർത്തുകയായിരുന്നു പിള്ളയുടെ മൂത്ത മകൾ Usha Mohandas. എന്നാൽ പിള്ള സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിൽപത്രം തയ്യാറാക്കിയതെന്ന വാദവുമായി ബിന്ദു ബാലകൃഷ്ണനും രംഗത്തെത്തിയിരുന്നു. R. Balakrishna Pillai രണ്ടായിരത്തി പതിനേഴിലാണ് തന്റെ കാലശേഷം സ്വത്ത് വീതം വെക്കേണ്ടതിനെ പറ്റി വിശദമാക്കുന്ന ആദ്യ വിൽപത്രം തയ്യാറാക്കിയത്. അടച്ച വില്ലായി കൊട്ടാരക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഈ വിൽപത്രത്തിൽ മകൻ ഗണേഷ് കുമാറിന് കാര്യമായ സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് മൂത്ത മകൾ Usha Mohandas പറയുന്നു. വിൽപത്രം തയ്യാറാക്കാൻ പിള്ളയെ സഹായിച്ച വിശ്വസ്തൻ പ്രഭാകരൻ നായരെ സ്വാധീനിച്ച് വിൽപത്ര വിവരങ്ങൾ ഗണേഷ് മനസ്സിലാക്കിയെന്നും തുടർന്ന് ഇളയ സഹോദരിയുമായി ചേർന്ന് പിള്ളയെ സമ്മർദ്ദത്തിലാക്കി ഈ വിൽപത്രം റദ്ദാക്കിയായിരുന്നുവെന്നുമാണ് ഉഷയുടെ വാദം. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ പിള്ള തയ്യാറാക്കിയ വിൽപത്രത്തിൽ തനിക്ക് സ്വത്തൊന്നും ലഭിച്ചില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് വിൽപത്രത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടാകുമെന്ന ആരോപണം കൂടി ഉഷ ഉയർത്തുന്നത്. എന്നാൽ വിവാദത്തിൽ ഗണേശിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച പിള്ളയുടെ രണ്ടാമത്തെ മകൾ ബിന്ദു മൂത്ത സഹോദരിയുടെ വാദങ്ങളെ പൂർണ്ണമായി നിരാകരിച്ചിരുന്നു. വാളകത്തെ സ്കൂൾ നിയന്ത്രണമടക്കം ഗണേശിന് നൽകുന്ന വിധമായിരുന്നു രണ്ടാം വിൽപത്രം ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയത്.